ഈ മൂന്ന് വിഭാഗം തടസ്സപ്പെട്ട് നിൽക്കുമ്പോൾ എന്ത് മാന്ത്രിക വടിയാണ് മിനിസ്റ്റർ കണ്ടുവച്ചേക്കണമെന്നുള്ള
മാന്ത്രിക വടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ചേർന്നിട്ട് നമ്മുടെ മൊത്തം നാട്ടിന്റെ ഇൻകം വർദ്ധിച്ചാൽ അതനുസരിച്ചിട്ട് സ്റ്റേറ്റിന്റെ ഇൻകം വർദ്ധിക്കും. അതിന് പറ്റുന്ന ചില മാന്ത്രിക വടികളുണ്ടാവും.
ഈ ബജറ്റിലെ കാര്യങ്ങൾ മുഴുവൻ പറയാൻ കഴിയില്ലെങ്കിലും വലിയ ബാധ്യത ജനങ്ങളിലേക്ക് വരുന്നൊരു ഭയം കൂടിയുണ്ട്. അതത്ര
വലിയ ബാധ്യത വരാതെ നോക്കും. അല്ല, അത് വലിയ ബാധ്യത വരാൻ ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, നമുക്കിപ്പം അങ്ങനെ ടാക്സ് ഒന്നും അധികം ഏർപ്പെടുത്താമെന്ന് എന്താ മദ്യത്തിന് അധികം കൂട്ടാൻ പറ്റുമോ? അല്ല, കൂടുതലാണ്. അല്ല പറഞ്ഞ പെട്രോളിന് നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു 20-22 രൂപ കേന്ദ്ര സെസ് മേടിക്കുന്നുണ്ട്, ഇവിടെ 2 രൂപ മേടിച്ചു എന്നുള്ള കാര്യത്തിൽ വലിയ ബഹളം. പക്ഷെ അതെന്ന് പറഞ്ഞാൽ ആകെ 750 കോടിയെ കിട്ടും എന്നുള്ള അന്നേ നമ്മൾ പറഞ്ഞതാണ്. എന്തൊക്കെയാ അതിന്റെ പേരിൽ പറഞ്ഞു. എന്തായാലും അപ്പൊ അങ്ങനെയൊക്കെയുള്ള സോഴ്സേ ഉള്ളൂ നമുക്കാകെ. പിന്നെ നമുക്ക് വേണ്ടത് ഈ സെയിൽ ടാക്സ് മറ്റും വരണമെങ്കിൽ നമ്മുടെ കച്ചവടം ആളുകൾ പർച്ചേസിംഗ് പവർ വേണം, കൂടുതൽ സാധനം മേടിക്കണം. അത് ഈ കോവിഡ് വന്നതിന് ശേഷം ഇപ്പോഴും എക്കണോമി നന്നായിട്ടില്ല. ഇപ്പോഴാണെങ്കിൽ കൺസ്ട്രക്ഷൻ മേഖലയിൽ ഉൾപ്പെടെ വലിയ ഒരു സ്തംഭനാവസ്ഥയുണ്ട്. അത് ഇന്ത്യ മൊത്തമുണ്ട്. സിമെന്റിന്റെ വില കുറഞ്ഞു, കമ്പിയുടെ വിലയിലൊക്കെ വ്യത്യാസമുണ്ട്, സിമെന്റിന്റെ വില കുറഞ്ഞു. അപ്പൊ ഇതിനെ മറികടക്കണമെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ്, ഞാൻ പറഞ്ഞു, കേന്ദ്ര ഗവൺമെന്റിന്റെ ബഡ്ജറ്റ് ഞങ്ങൾ പ്രതീക്ഷിച്ചത് മാന്ദ്യവിരുദ്ധ പാക്കേജ് ഉണ്ടാവുന്നതാണ്. ഒരു 4-5 ലക്ഷം കോടി കേന്ദ്ര ഗവൺമെന്റ് അത് വലിയ തുകയല്ലേ. 4-5 ലക്ഷം കോടി വിവിധ കാര്യങ്ങൾക്കായിട്ട് വന്നാൽ കൂടുതൽ റോഡോ കൂടുതൽ കെട്ടിടങ്ങളോ കൂടുതൽ കാര്യങ്ങളോ വന്നാൽ ആളുകളുടെ പണം കിട്ടും. പണം കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ട് മാർക്കറ്റ് വരും. കേരളത്തിലും അത്തരം കാര്യങ്ങളിൽ വലിയ ഗുണമുണ്ടായത്. അവിടെയാണ് നമ്മുടെ വിഴിഞ്ഞം പോലുള്ള കാര്യത്തിന് കാപ്പക്സിൽ തന്ന പണം പോലും തരാതെ അവർ പിന്നെ ഡിനൈ ചെയ്തത്. അപ്പൊ അങ്ങനെ സ്ഥിതി ഇന്ത്യയിലാകെ ഉണ്ട്. അതുകൊണ്ട് ശരിക്കും ഈ എക്കണോമിക് ആക്ടിവിറ്റി വർദ്ധിക്കുക എന്നുള്ളത് തന്നെയാണ് കാര്യം. എന്നാലേ പറ്റൂ. എന്നാൽ അതിന് ചെയ്യാൻ പറ്റുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. നമ്മുടെ നാട്ടിലും അത് ചെയ്യാൻ പറ്റുന്ന കുറെ കാര്യങ്ങളുണ്ട്. അതെങ്ങനെ ചെയ്യാമെന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ നോക്കുന്നത്.
പുതിയ ഏതെങ്കിലും മേഖലകൾ കണ്ടെത്തിയിട്ടുണ്ടോ?
ഞങ്ങൾ നികുതിയുടെ കാര്യത്തിൽ നിങ്ങൾ പറയുന്ന നികുതി പിരിക്കുന്നത് മാത്രമല്ല, നികുതി ആൾക്ക് വളർച്ച ഉണ്ടാവാൻ പറ്റുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങൾ അതെന്തൊക്കെ ചെയ്യാമെന്നുള്ളത് തന്നെയാണ് നോക്കുന്നത്. എന്തായാലും നിങ്ങളുടെ എല്ലാം സഹായത്തോടു കൂടി തന്നെ ആയിരിക്കും അത് നോക്കുക. എന്തായാലും ഇങ്ങനൊരു ഘട്ടത്തിലാണ് ഇപ്പൊ ബഡ്ജറ്റിന്റെ ആദ്യ റൗണ്ട് നമ്മൾ ചർച്ച ചെയ്യുമ്പോഴും പറഞ്ഞതിനേക്കാളും വ്യത്യസ്തമായി കേരളത്തിലെ പ്രതിപക്ഷം മാത്രമല്ല ഇന്ത്യയിലാകെ അവരുടെ പ്രധാന നേതാക്കന്മാരുൾപ്പെടെ ഡൽഹിയിലേക്ക് സമരത്തിന് പോകുന്നു എന്നുള്ള വലിയ മാറ്റം വന്നു എന്നുള്ളത് ചെറിയ കാര്യമല്ല. അപ്പൊ അത് ഞങ്ങൾ പറയുന്ന കാര്യം 100% ആത്മാർത്ഥമാണ്. എന്നാൽ നമുക്ക് കേരളത്തിന് നല്ലപോലെ മുന്നോട്ട് പോയാൽ പറ്റും. അത് നിങ്ങളുടെയൊക്കെ അഭിപ്രായം കേട്ട് തന്നെ ചെയ്യും. ബാക്കി കാര്യങ്ങളെല്ലാം ബഡ്ജറ്റ് ആയതുകൊണ്ട്
ഈ വലിയ കാര്യം ചോദിച്ചോട്ടെ, ഈ ഇതിൽ കേരളത്തിന്റെ അടുത്തൊരു കൺസോളിഡേഷൻ, ഇതുപോലെ പൊളിറ്റിക്കൽ കൺസോളിഡേഷൻ ഉണ്ടാകുമ്പോൾ അത് നമ്മളുടെ കേസിന് എന്തെങ്കിലും ഗുണം ചെയ്യുമോ? അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന് മുകളിലൊരു പൊളിറ്റിക്കൽ പ്രഷർ വരാൻ സാധ്യതയുണ്ടോ?
ഈ അതെല്ലാം ജുഡീഷ്യറിയാണ് അത് നോക്കുന്നത്. ലീഗലായ കാര്യങ്ങൾ നോക്കുമായിരിക്കും. എന്തായാലും കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലെ സംസ്ഥാനങ്ങളും ഈ കാര്യം പറയുന്നുണ്ടല്ലോ. അതൊക്കെ ഒരു ചർച്ചയ്ക്ക് സഹായിക്കുമെന്ന് അല്ലെങ്കിൽ പരിഗണനയ്ക്ക് വിധേയമാവുന്ന വിഷയങ്ങളാണെന്ന് ഞാൻ കരുതുന്നു. കാരണം ഒറ്റയ്ക്ക് കേരളം മാത്രം പറയുന്നൊരു വിഷയമാണെന്ന് അറ്റോർണി ജനറൽ പറഞ്ഞു എന്ന് കറക്റ്റാ, ഇവിടെ നേരത്തെ പറഞ്ഞല്ലോ, കറക്റ്റാണത്. പക്ഷെ ഇപ്പൊ ഒറ്റയ്ക്കല്ല, ബംഗാൾ പറയുന്നു, കർണാടക പറയുന്നു, തെലങ്കാന പറയുന്നു, പഞ്ചാബ് പറയുന്നു, ഡൽഹി പറയുന്നു, പല സ്റ്റേറ്റുകളും പറയുന്നുണ്ട്. അപ്പൊ അതൊരു വസ്തുതയായിട്ട് നിൽക്കുകയാണ്, അതിന്റെ ഗുണമുണ്ടാകും. അതുകൊണ്ട് അതിനനുസരിച്ചിട്ട് പിന്നെ കേന്ദ്ര ഗവൺമെന്റ് ഇക്കാര്യം മനസ്സിലാക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഈ ഇൻകം സെസ്സിൽ മാറ്റം പ്രതീക്ഷിക്കാമോ? ഇൻകം സെസ്സിൽ എന്തെങ്കിലും മാറ്റം പ്രതീക്ഷിക്കാമോ?
ഏതാ തൽക്കാലം ഏതെങ്കിലും വലിയ ടാക്സ് കൂട്ടുമോ എന്ന് ചോദിച്ചിട്ട് ടാക്സ് ഒക്കെ കുറയ്ക്കുമോ എന്ന് ചോദിക്കുന്നതിന്റെ ഒരർത്ഥം എനിക്ക് മനസ്സിലാവുന്നില്ല. ടാക്സുകൾ അതായത് ഭയങ്കരമായി ഭീമമായിട്ട് ഞങ്ങൾക്കൊരു ഞെട്ടലുണ്ടാവുമോ, അധികം ഈ ബാധ്യത വരുമോ എന്നാണ് ഞങ്ങൾ ഭയക്കുന്നതെന്നാണ് ഒരു ചോദ്യം. അത് കഴിഞ്ഞ് പറയാം, ഇത്രയും നിങ്ങളെങ്ങനെ കൊടുക്കുമെന്ന് പറയുമ്പോൾ എല്ലാം കുറയ്ക്കുമെന്ന് പറയുന്ന കാര്യമൊന്നും ഞങ്ങൾ ഫൈനൽ ബഡ്ജറ്റായിട്ടൊന്നും പറയാൻ പറ്റത്തില്ല. എന്നാലും പൊതുവിൽ നമുക്ക് സാമ്പത്തികമായിട്ട് അത്ര മെച്ചമായ ഒരു സ്ഥിതി അല്ലല്ലോ റിസോഴ്സസിന്റെ കാര്യത്തിൽ. പിന്നെ ഇത്രയും ഒരു പ്രശ്നമുണ്ടായിട്ടും നല്ല ആത്മവിശ്വാസത്തോടുകൂടി കേരളത്തിലെ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത് കേരളത്തിലെ ജനങ്ങളെ അത് ബോധ്യപ്പെടുത്തി കൊണ്ടുപോകാന്ന് വെച്ചിട്ടാണ്. വളരെ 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 എല്ലാ കാര്യവും നമുക്ക് ഡിസ്കോസ് ചെയ്യേണ്ട പറയാൻ പറ്റില്ല. അത്രയ്ക്കും വേണ്ടിയിട്ട് ശ്വാസം മുട്ടിക്കുന്ന തരത്തിൽ തന്നെയാണ് നിലപാട്. കാരണം ഒരു ഗവൺമെന്റ് അധികാരമെല്ലാം കയ്യിലുള്ള ഒരു ഗവൺമെന്റിന്റെ പിന്നെ പല സമീപനങ്ങളുണ്ടല്ലോ.